പഴയങ്ങാടി തിരുഹൃദയ ദേവാലയത്തിൽ വിശുദ്ധ യൂദാശ്ലീഹയുടെ തിരുനാൾ മഹോത്സവം ഒക്ടോബർ 17 മുതൽ 26 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പഴയങ്ങാടിയിൽ അറിയിച്ചു.
പഴയങ്ങാടി തിരുഹൃദയ ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവം ഒക്ടോബർ 17-ന് തുടക്കമാകും. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് ജപമാലയും തുടർന്ന് കൊടിയേറ്റം ഫാദർ ജോയി പൈനാടത്ത് നിർവഹിക്കും. ദിവ്യബലിക്ക് റവറന്റ് ഫാദർ പ്ലാറ്റോ ഡിസൽവ നേതൃത്വം നൽകും. വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ജോളി അൽഫോൺസ്, ഫാദർ ആഷ്ലിൻ കളത്തിൽ, ഫാദർ ജീസൺ തണ്ണിക്കൂട്ട, ഫാദർ സുനീഷ് ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകും. 25-ന് ശനിയാഴ്ച വൈകിട്ട് ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ തിരുനാൾ സമൂഹബലിയും നടക്കും. കണ്ണൂർ രൂപതാ മെത്രാൻ റവറന്റ് ഫാദർ ഡോക്ടർ അലക്സ് വടക്കുംതല കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വിശുദ്ധ യൂദാശ്ലീഹയുടെ തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ ചടങ്ങും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നാളെ വൈകുന്നേരമാണ് കൊടികയറ്റം. 9 ദിവസത്തെ നൊവേനയും അതിനുശേഷം ഒക്ടോബർ 26-ാം തീയതിയാണ് പ്രധാന തിരുനാൾ ദിനം. ഈ 9 ദിവസത്തെ നൊവേനയിൽ വൈകുന്നേരങ്ങളിൽ ജപമാലയും ദിവ്യബലിയും നൊവേനയും മറ്റ് തിരുക്കർമ്മങ്ങളും ഉണ്ടാകും. 25-ാം തീയതി വൈകുന്നേരത്തെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പ്രദക്ഷിണമുണ്ടാകും. വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള ദീപാലങ്കൃതമായ പ്രദക്ഷിണം. 26-ാം തീയതിയാണ് പ്രധാനപ്പെട്ട തിരുനാൾ ദിനം. 26-ാം തീയതി രാവിലെ 10 മണിക്കാണ് തിരുനാൾ ദിവ്യബലി. കണ്ണൂർ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവാണ് 26-ാം തീയതി തിരുനാളിന് മുഖ്യ കാർമ്മികനായിരിക്കുക.
വാർത്താ സമ്മേളനത്തിൽ ദേവാലയം വികാരി ഫാദർ ജോയി പൈനാടത്ത്, റോണി ജെയിംസ്, AJ Thomachan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.